കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെടുമെന്ന കാര്യം സിനിമയിലെ പല പ്രമുഖർക്കും അറിയാമായിരുന്നുവെന്ന റിപ്പോർട്ട് പുറത്ത്. നടിയെ എങ്ങനെയെങ്കിലും അപായപ്പെടുത്താനോ ആക്രമിക്കാനോ ദിലീപ് ശ്രമിക്കുമായിരുന്നുവെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ നടി ആക്രമിക്കപ്പെടുമെന്ന കാര്യം നടന്മാർക്ക് അറിയാമായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ദിലീപിന്റെ അറസ്റ്റിനു ശേഷം കാവ്യ മാധവൻ, റിമി ടോമി, ശ്യാമള, ഇടവേള ബാബു എന്നിവരെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. അതോടൊപ്പം സിനിമാ മേഖലയിലുള്ള ആൾക്കാരിൽ നിന്നും പോലീസ് ഇക്കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. നടിയെ ആക്രമിക്കാൻ ദിലീപ് ശ്രമം നടത്തുമെന്ന് സിനിമയിലെ പല നടീനടന്മാർക്കും അറിവുണ്ടായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ദിലീപിന്റെ നീക്കങ്ങളിൽ നടന്മാർക്ക് പങ്കുണ്ടെന്ന് പോലീസ് പറയുന്നില്ല. എന്നാൽ നടിയോട് ഇത്തരത്തിലൊരു ശത്രുത ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് ഇക്കാര്യങ്ങൾ നടന്മാർ വേണ്ടപ്പെട്ടവരെ അറിയിച്ചില്ലെന്നും ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ എന്തുകൊണ്ട് സ്വീകരിച്ചില്ലെന്നും പോലീസ് വ്യക്തമാക്കുന്നു. ഇക്കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യേണ്ടവരുടെ ലിസ്റ്റ് പോലീസ് തയ്യാറാക്കിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.